ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ മാസത്തിൽ പുതിയ സിനിമകളൊക്കെ തിയേറ്ററിൽ എത്താനിരിക്കുന്നതേയുള്ളൂ. കഴിഞ്ഞ മെയ് മാസത്തിൽ തിയേറ്ററിലെത്തിയ മലയാള സിനിമകളുടെ വിശകലനമാണ് ഈ വീഡിയോ. മെയ് മാസത്തിൽ പതിനേഴ് മലയാള ചിത്രങ്ങളാണ് തിയേറ്റർ റിലീസായി എത്തിച്ചേർന്നത്. Nivin Pauly നായകനായി മെയ് ഒന്നിന് തിയേറ്ററിലെത്തിയ Malayali from India യാണ് മെയ് മാസത്തിലെ ആദ്യ റിലീസ്. പോസിറ്റീവ് അഭിപ്രായം ചിത്രം നേടിയെടുത്തെങ്കിലും ആവറേജ് വിജയം മാത്രമാണ് ചിത്രത്തിന് സ്വന്തമാക്കാനായത്. പത്തൊമ്പത് കോടി അറുപത് ലക്ഷം രൂപയാണ് ഈ ചിത്രത്തിന്റെ final world wide box office collection. May മൂന്നിന് Tovino തോമസ് നായകനായി ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത Nadikar തിയേറ്ററിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ തിയേറ്ററിലെത്തിയ മലയാള സിനിമകളിൽ ഏറ്റവും വലിയ പരാജയം ഏറ്റുവാങ്ങിയ സിനിമ കൂടിയാണ് Nadikar. മുപ്പത് കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ കേവലം ആറര കോടി രൂപ മാത്രമാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത്. മെയ് ഒമ്പതിന് മൂന്ന് മലയാള ചിത്രങ്ങൾ തിയേറ്ററിലെത്തി. ഇന്ദ്രജിത് സുകുമാരൻ നായകനായ മാരിവിൽ ഗോപുരങ്ങളാണ് ഇതിൽ ആദ്യ ചിത്രം. അരുൺ ബോസ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന് ഒരു കോടിക്ക് താഴെ കളക്ഷൻ മാത്രമേ നേടിയെടുക്കാനായിട്ടുള്ളൂ. മറ്റൊരു ചിത്രം ജോജു ജോർജ് നായകനായ ആരോ ആണ്. വി കെ കരീം സംവിധാനം ചെയ്ത ഈ സിനിമയും പരാജയമാണ് ഏറ്റുവാങ്ങിയത്. മൂന്നാമത്തെ ചിത്രം മജു സംവിധാനം ചെയ്ത പെരുമാനി ആണ്. സണ്ണി വെയിൻ, വിനയ് ഫോർട്ട്, ലുക്മാൻ ലുക്കു എന്നിവർ അഭിനയിച്ച ഈ സിനിമയും പരാജയം ഏറ്റുവാങ്ങി. മെയ് പതിനാറിന് മൂന്ന് ചിത്രങ്ങൾ തിയേറ്ററിലെത്തി. Prithviraj, ബേസിൽ ജോസഫ് എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച് വിപിൻ ദാസ് സംവിധാനം ചെയ്ത Guruvayoor Ambalanadayil ആണ് ഇതിൽ ആദ്യ ചിത്രം. എൺപത്തിമൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് സ്വന്തമാക്കിയത്. മെയ് പതിനാറിന് തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ മലയാള സിനിമ സുരേശന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥയാണ്. രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ സംവിധാനം ചെയ്ത ഈ സിനിമ രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ് കളക്ഷൻ നേടിയെടുത്തത്. അനിൽ ദേവ് സംവിധാനം ചെയ്ത കട്ടീസ് ഗാങ് എന്ന സിനിമ മെയ് പതിനാറിന് തിയേറ്ററിലെത്തി. യാതൊരുവിധ ചലനവും സൃഷ്ടിക്കാതെ ഈ സിനിമയും തിയേറ്റർ വിട്ടുപോയി. മെയ് പതിനേഴ് വെള്ളിയാഴ്ചയും മൂന്ന് മലയാള സിനിമകൾ തിയേറ്ററിലെത്തിയിരുന്നു. സനൂപ് സത്യൻ സംവിധാനം ചെയ്ത് കലാഭവൻ ഷാജോൺ പ്രധാന വേഷത്തിലെത്തിയ C D Ramachandran retired S I ആയിരുന്നു ഇതിൽ ആദ്യ ചിത്രം. ഈ സിനിമയും പരാജയമാണ് ഏറ്റുവാങ്ങിയത്. മനു രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത ഗു എന്ന സിനിമയാണ് അടുത്തത്. സൈജു കുറുപ്പ്, ദേവനന്ദ എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഈ ഹൊറർ ഫാന്റസി സിനിമ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്തെങ്കിലും സാമ്പത്തിക വിജയം നേടിയെടുക്കാനായിട്ടില്ല. മറ്റൊരു ചിത്രം ഗാർഡിയൻ ഏഞ്ചലാണ്. സജു എസ് ദാസ് സംവിധാനം ചെയ്ത ഈ സിനിമ ചുരുക്കം ചില തിയേറ്ററുകളിൽ മാത്രമാണ് എത്തിച്ചേർന്നത്. മെയ് ഇരുപത്തിമൂന്നിന് Mammootty യുടെ Turbo തിയേറ്ററിലെത്തി. Mammootty കമ്പനിയുടെ ബാനറിൽ മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ വൈശാഖ് സംവിധാനം ചെയ്ത ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തത്. ഈ ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസം വരെയുള്ള world wide box office collection എഴുപത് കോടി രൂപയാണ്. ഇത് സംബന്ധമായ ഔദ്യോഗിക പോസ്റ്റർ ഇന്ന് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ ഈ ചിത്രം മുപ്പത്തിയൊന്ന് കോടിക്ക് മുകളിലാണ് കളക്ഷൻ ഇതുവരെ നേടിയെടുത്തിട്ടുള്ളത്. Bijumenon, Asifali എന്നിവർ പ്രധാന താരങ്ങളായി ജിസ് ജോയ് സംവിധാനം ചെയ്ത Thalavan മെയ് ഇരുപത്തിനാലിനാണ് തിയേറ്ററിലെത്തിയത്. ചിത്രം പത്ത് ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി പതിനഞ്ച് കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിട്ടുള്ളത്. മെയ് ഇരുപത്തിനാലിന് തിയേറ്ററിലെത്തിയ മറ്റൊരു പ്രധാന ചിത്രം Mandakini യാണ്. അൽതാഫ് സലീം, അനാർക്കലി മരക്കാർ എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച് വിനോദ് ലീല സംവിധാനം ചെയ്ത ഈ സിനിമ നിലവിൽ രണ്ട് കോടി എഴുപത് ലക്ഷത്തോളം രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിട്ടുണ്ട്.
മേയ് മാസത്തിന്റെ അവസാനം, അതായത് മേയ് മുപ്പത്തിയൊന്നിന് നാല് മലയാള ചിത്രങ്ങളാണ് തിയേറ്ററിലെത്തിയത്. ഇതിൽ ആദ്യ ചിത്രം നാദിർ ഷാ സംവിധാനം ചെയ്ത Once Upon in Time in Kochi എന്ന മലയാള സിനിമയാണ്. റാഫി തിരക്കഥ എഴുതിയ ഈ സിനിമയിൽ റാഫിയുടെ മകൻ മുബിൻ റാഫി, അർജുൻ അശോകൻ എന്നിവരാണ് പ്രധാന വേഷത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. ഈ ചിത്രത്തിന് എഴുപത് ലക്ഷം രൂപ മാത്രമേ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഇതുവരെ നേടിയെടുക്കാനായിട്ടുള്ളൂ. ധ്യാൻ ശ്രീനിവാസൻ നായകനായ കുടുംബശ്രീയും കുഞ്ഞാടുമാണ് രണ്ടാമത്തെ ചിത്രം. മഹേഷ് പി ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഈ സിനിമയ്ക്ക് വേണ്ടത്ര ശ്രദ്ധ നേടിയെടുക്കാൻ ആയിട്ടില്ല. ജയൻ പൊതുവാൾ സംവിധാനം ചെയ്ത ഇഷ്ടരാഗം എന്ന സിനിമ മേയ് മുപ്പത്തൊന്നിന് തിയേറ്ററിലെത്തിയിരുന്നു. സംഗീതത്തിന് പ്രാധാന്യമുള്ള ഈ സിനിമ ചുരുക്കം ചില തിയേറ്ററുകൾ മാത്രമാണ് എത്തിച്ചേർന്നത്. നസീർ ബദറുദ്ദീൻ സംവിധാനം ചെയ്ത സ്വകാര്യം സംഭവബഹുലം എന്ന സിനിമ മേയ് മുപ്പത്തൊന്നിന് തിയേറ്ററിലെത്തിയിരുന്നു. ഈ ചിത്രത്തിനും ശ്രദ്ധേയ സാന്നിധ്യമായി മാറാൻ കഴിഞ്ഞിട്ടില്ല. മെയ് മാസം തിയേറ്ററിലെത്തിയ പതിനേഴ് മലയാള സിനിമകളിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്തത് Prithviraj ബേസിൽ ജോസഫ് കൂട്ടുകെട്ടിന്റെ Guruvayoor Ambalanadayil എന്ന സിനിമ മാത്രമാണ്. എഴുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത Turbo യും പതിനഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത Thalavan ഉം ഹിറ്റ് പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആവറേജ് വിജയം സ്വന്തമാക്കിയ Malayali from India യും ആവറേജ് വിജയം നേടിയെടുക്കും എന്ന് പ്രതീക്ഷിക്കുന്ന Mandakini യുമാണ് മറ്റ് പ്രധാനപ്പെട്ട രണ്ട് സിനിമകൾ. എന്തായാലും ഈ പതിനേഴ് സിനിമകളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.